ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചാക്കിൽ കുറച്ച് ചേമ്പ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മുന്നേ ഇത് നട്ടത് എങ്ങനെയാണെന്ന്, എന്തൊക്കെ ചേർത്താണ് നട്ടതെന്നും ഒക്കെയുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, എന്നാൽ എന്തായാലും എനിക്കിന്ന് നാല് മണി കാപ്പിക്ക് വേണ്ടിയിട്ട് രണ്ട് ചേമ്പ് പുഴുങ്ങണം, കാന്താരി അരക്കണം എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴാണ് ഐഡിയ തോന്നിയത്. അപ്പം ഞാൻ ചേമ്പ് നടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇത് വിളവെടുക്കുന്നതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. ഞാൻ ഇങ്ങനെയൊക്കെ നടണമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞിട്ട് ഇതിൽ വിളവെടുക്കുന്നത് നിങ്ങൾ കാണുന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു ചാക്കിലേത് പറിക്കാൻ പോവുകയാണ്. അതായത് ഞാൻ പറിക്കുന്നതിന് മുന്നേ ഒന്ന് രണ്ട് ചാക്കിലൊക്കെ പന്നി കൊണ്ടുപോയിരുന്നു. എന്നാലും ഇനിയിപ്പം ഞാനത് പറിക്കാന്ന് വെച്ചാൽ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചാക്ക്, ഒന്നാമത്തെ പ്രശ്നം എൻ്റെ ചാക്ക് ഒത്തിരി വലിപ്പമുള്ള ചാക്കല്ല, ഒരു ഇടത്തരം ചാക്കാണ്. നമ്മൾ ഈ കോഴിത്തീറ്റയൊക്കെ വാങ്ങുന്ന അങ്ങനത്തെ ടൈപ്പ് ചാക്കൊക്കെ ആണെങ്കിൽ, വലിപ്പമുള്ള ചാക്കാണെങ്കിൽ ഒരുപാട് കിഴങ്ങുണ്ടാകും. പക്ഷെ എൻ്റെ ചാക്ക് ഒരു ഇടത്തരം ചാക്കായതുകൊണ്ട് കിഴങ്ങുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറിച്ചു നോക്കാം. എന്നുവെച്ചാൽ അതുപോലെ വലിപ്പമുള്ള ചാക്കാണെങ്കിൽ ഞാൻ ഇട്ടതുപോലെ നിറയെ കരിയിലയും മണ്ണും അതുപോലെ നമ്മുടെ ചീമക്കൊന്ന ഇല, കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സാക്കി വേര് പൊങ്ങുന്നതിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ എന്താ പറയുക, ഇതിലെ തടകളിൽ ഒരുപാട് കിഴങ്ങുണ്ടാകും. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കിഴങ്ങുണ്ടാകും. കണ്ടോ, ഞാൻ കുഞ്ഞു ചാക്കാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ചാക്കിലാണ് ഒത്തിരി ഒന്നും വലിപ്പമില്ല, ചെറിയ ചാക്കാണ്. എങ്കിലും എനിക്ക് കൊണ്ട് ഒരു മൂട് പറിച്ചപ്പോൾ തന്നെ എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അവ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചേമ്പിന് നല്ലതുപോലെ മണ്ണിളക്കം ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ കരിയില എത്രത്തോളം നമ്മൾ കരിയില ഇട്ട് കൊടുക്കുന്നു അതുപോലെ നമ്മുടെ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണിന് നല്ല ഇളക്കം ഉണ്ടാവും. ഇനി കരിയിലൊക്കെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വീണ് പിന്നെ നമ്മുടെ ഈ മണ്ണും കൂടെ ചേരുമ്പോഴത്തേക്ക് നല്ല ഇളക്കമുള്ള മണ്ണാകും. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വന്ന് പന്നി ഒരു ചാക്കിലേത് കുത്തി കിഴങ്ങെടുത്തോണ്ട് പോയി മണ്ണൊക്കെ നല്ലതുപോലെ ഇളകിയാണ് കിടക്കുന്നത്. അപ്പോൾ വിചാരിച്ചു ഏതായാലും ഇനി അത് വെച്ചേക്കണ്ട, അതും കൂടെ നമുക്കിന്ന് എന്തായാലും പറിച്ചെടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് കിഴങ്ങുണ്ടോന്നൊന്നും അറിയത്തില്ല, മണ്ണൊക്കെ നല്ലതുപോലെ ഇളക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ നമുക്കതും കൂടെ ഇങ്ങ് പറിച്ചെടുത്തേക്കാം, ഇനി ഏതായാലും അതവിടെ വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതും ഇങ്ങ് പറിച്ചെടുക്കുക. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യം എന്താണെന്നറിയാവോ, ഈ ചേമ്പ് കഴിക്കുന്നതിലും എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ളത് ഈ ചേമ്പ് ഇങ്ങനെ ഓരോ വിത്തായിട്ട് എനിക്കിങ്ങനെ അടർത്തിയെടുക്കുന്ന കാര്യം എനിക്ക് ഭയങ്കര എന്താ പറയുക സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് മണ്ണിനകത്താണെങ്കിലും ചാക്കിലാണെങ്കിലും ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കാൻ, രാസവളങ്ങളൊന്നും ചേർക്കാതെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു നമ്മുടെ പൊടിക്കൈകളൊക്കെ വളങ്ങളൊക്കെ ചേർത്തിട്ട് കിട്ടിയ ഇത്രയും വലിപ്പമുള്ള കിഴങ്ങ് കിട്ടി. അതായത് ഒരു രാസവളം ചേർക്കാതെ നമുക്ക് ഇത്രയൊക്കെ കിട്ടിയില്ലേ, അതായത് കുഞ്ഞു ചാക്കിലും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ഥലമില്ല എന്നും പറഞ്ഞിട്ടൊന്നും ആരും മാറി നിൽക്കണ്ട. അതുപോലെ മറ്റ് വളങ്ങളൊന്നും ഇല്ലാതെ നട്ടാലുണ്ടാവില്ല എന്നൊന്നും വിചാരിച്ചു ആരും മാറി നിൽക്കണ്ട. നമുക്ക് ചാണകപ്പൊടിയൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ ചാക്കിൽ നടുക. നമ്മുടെ മുറ്റത്ത് മതി. നമ്മുടെ മുറ്റത്തൊരു മൂന്നോ നാലോ ചാക്കിൽ ഇതുപോലെ നമ്മൾ നട്ടു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് മുളച്ചൊക്കെ വന്ന് കുറേ കഴിയുമ്പോൾ നമ്മൾ കുറേശ്ശെ മണ്ണും ചാണകപ്പൊടിയും അതുപോലെ നമ്മുടെ മുറ്റമൊക്കെ അടിച്ച് വാരി കളയുന്ന കരികില ഉണ്ടെങ്കിൽ അതും വാരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച, ചീമക്കൊന്നയുടെ ഇല, അങ്ങനെയുള്ള ഇലകളൊക്കെ പറിച്ച് ഇതിലിട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. നമ്മൾ എത്രത്തോളം മണ്ണ് ഇതിൽ കൂട്ടി കൊടുക്കുന്നോ അതുപോലെ നമുക്ക് വിത്തും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മുടെ മുറ്റത്ത് ഉണ്ടെങ്കിൽ നമ്മൾ വേറെ എങ്ങും നമ്മൾ കടകളിലൊന്നും നമുക്ക് അന്വേഷിച്ച് പോകണ്ട. നമുക്ക് ഇപ്പം കഴിക്കണമെന്ന് കൊതി തോന്നുന്ന ടൈമിൽ നമുക്ക് ഓടിപ്പോയി പറിക്കുക, പുഴുങ്ങുകയോ കറി വെക്കുകയോ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ. കണ്ടോ, എനിക്കിന്ന് ആ രണ്ട് മൂട് പറിച്ചപ്പോൾ തന്നെ എനിക്ക് ഇത്രയും കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank.